Hi hello welcome back. അപ്പം നമ്മൾ ഇന്നൊരു സന്തോഷം കൂടി ഉണ്ട് കേട്ടോ. നമ്മളെ ഫാമിലി കുറച്ചൊന്ന് വലുതായിട്ടുണ്ട്, ഒരു അയ്യായിരം സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ടുണ്ട്. ഇനിയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വെംസില്ലി എടുക്കുക, നമ്മൾ ഡിസേർട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് മുന്നേ എടുത്ത വീഡിയോ കേട്ടോ. ഇതിനൊക്കെ ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായത്. അപ്പം എല്ലാവർക്കും ഫുൾ റെസിപ്പി വേണമെന്ന് പറയുന്നതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നത്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പിന്നെ വെംസെല്ലി എടുത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അത് ഒരുപാടങ്ങ് ചെറുതാക്കണ്ട, നമ്മളൊരു നോർമൽ വണ്ണത്തിൽ നമ്മളൊന്ന് ചെറുതാക്കി എടുക്കുക. ചില നേരത്ത് നമ്മൾ ഓരോ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ വിചാരിക്കും ഫേസ് കാണിക്കാം, നിങ്ങളോട് ഡയറക്റ്റ് സംസാരിക്കാം, എന്നിട്ട് വീഡിയോ ചെയ്യാമെന്നൊക്കെ വിചാരിക്കുവേ. പക്ഷേങ്കിൽ എന്താ അറിയില്ല, എവിടെ നിന്നൊക്കെയോ നമ്മൾ ഞാൻ പൊതുവേ എന്ന് വെച്ചാൽ ഈ കണ്ണാടിയൊക്കെ നോക്കിയിട്ട് ഒരുപാട് സംസാരിക്കുന്ന ഒരാളാണ്. പക്ഷേങ്കിൽ ക്യാമറ അങ്ങ് ഓണാക്കുമ്പോഴത്തേക്കും ബസ്സും പിടിച്ചിട്ട് എക്സ്പ്രഷൻ വരുമെന്ന് പറയൂലേ, അതുപോലത്തെ ഒരവസ്ഥയാണ്. അതുകൊണ്ടാണ് ഫേസ് അങ്ങനെ കാണിക്കാത്തത്. കാണിക്കലുണ്ട്, കാണിക്കലില്ല എന്നല്ല, കാണിക്കാറുണ്ട്. പക്ഷെ ഇപ്പം കാണിക്കാത്തതൊക്കെ അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് പഞ്ചസാര, പിന്നെ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് ഇട്ടാലും മതി. ഞാനിപ്പോൾ പഞ്ചസാരയാണ് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓൺ ആക്കിയാൽ മതി. ഇല്ലെങ്കിൽ ഈ പൊടികളൊക്കെ ഇടുമ്പോൾ പെട്ടെന്ന് കട്ട പിടിച്ചു പോകും. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇട്ടിരുന്നത് കസ്റ്റേർഡ് പൗഡറാണ്. ഒരു കാൽ കപ്പ് കസ്റ്റേർഡ് പൗഡർ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഇത് നമുക്കിനി അടച്ചു വെക്കാം. ഇനി നമുക്ക് വേണ്ടത് മിൽക്കി മെയ്ഡും ബട്ടറുമാണ്. അപ്പം ബട്ടർ എടുത്ത് വെച്ചത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ വേംസെല്ലി പൊടിച്ച് വെച്ചതുണ്ടല്ലോ, അത് നമുക്കൊന്ന് ശാലോ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു ത്രീ ടേബിൾ സ്പൂൺ ബട്ടർ ഉണ്ടാവും എടുത്തിട്ടുണ്ട്. നമ്മൾ വേംസെല്ലി എത്രയാണ് എടുക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് ബട്ടർ കൊടുക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നെക്കുറിച്ച് അറിയാത്ത ഒരുപാട് പേര്, എനിക്കറിയാത്ത അല്ലെങ്കിൽ എന്നെക്കുറിച്ച് അറിയാത്ത ഒരുപാട് പേര് നമ്മളെ സബ്സ്ക്രൈബേഴ്സായിട്ട് നമ്മളെ ഫാമിലിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും, ഒരു സെൽഫ് വീഡിയോ ചെയ്യണമെന്നുണ്ട്. എല്ലാം ആഗ്രഹമുണ്ട്, പക്ഷേ എങ്കിലും ഒന്നും അങ്ങ് നടക്കുന്നില്ല. കാരണം എന്തൊക്കെയല്ലോ പ്രശ്നങ്ങൾ കൊണ്ട് നടക്കുന്നില്ല. എനിവേ ഇൻഷാല്ല വീഡിയോ ചെയ്യും. ഇനിയിപ്പോൾ ഇതാ ഞാനിതിലേക്ക് മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു നാലോ അഞ്ചോ ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല റോസ്റ്റ് ചെയ്ത് നല്ല എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് മോൾഡ് ഉണ്ടെങ്കിൽ ഇതാ ഞാൻ ഈ ഒരു കപ്പ് കേക്കിൻ്റെ മോൾഡാണ് എടുത്തിട്ടുള്ളത്. ഇത് ഉപയോഗിക്കാണ്ട് വെച്ചിട്ട് അവസ്ഥയായിനി, അതുകൊണ്ടാണ് ഞാൻ ബട്ടർ പേപ്പർ വെച്ചത് കേട്ടോ. അടിയിൽ ശരിക്കും ബട്ടർ പേപ്പർ വെക്കേണ്ട ആവശ്യമില്ല.
മോൾഡ് എൻ്റെ കുറച്ച് പഴയതായത് കൊണ്ടാണ് ഞാൻ ബട്ടർ പേപ്പർ വെച്ചത്. അപ്പോൾ അതൊന്ന് വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാം. ഇനി നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച കസ്റ്റേർഡ് മിക്സും കൂടി ഒന്ന് സെൻട്രലായിട്ട് ഒഴിച്ചു കൊടുക്കുക. പക്ഷേ ഇത് ഇത്രയും ലൂസല്ല, കുറച്ചൊരു തിക്ക് വേണം. തിക്നെസ്സോട് കൂടിയാണ് വേണ്ടത്. ഞാൻ കുറുക്കിയപ്പോൾ കുറച്ചൊന്ന് ഇതായിപ്പോയി. നിങ്ങൾ ചെയ്യുമ്പോൾ നന്നായിട്ടൊന്ന് നല്ല ക്രീമി ആയിട്ട് നല്ല തിക്നെസ്സിൽ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. പിന്നെ ഇതാ പംകിൻ സീഡാണ് ഞാനിത് മേലെ വെക്കുന്നത്. അത് അത് നിർബന്ധമൊന്നുമില്ല, ഞാനത് ജസ്റ്റ് ഒരു ഗാർണിഷിന് വേണ്ടി വെച്ച് കൊടുത്തതാണ് കേട്ടോ. ഒരു വൺ അവർ ഫ്രിഡ്ജിൽ സെറ്റാകാൻ വേണ്ടി വെച്ചാൽ മതി. അപ്പോഴത്തേക്കും നമുക്ക് നല്ല അടിപൊളിയായിട്ട് സെറ്റായി കിട്ടും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിസേർട്ട്. ഇതൊരു പുഡിംഗ് ആണ് കേട്ടോ. Vermicelli Custard pudding ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. പിന്നെന്താ പറയുക, അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാ ഞാൻ എന്തുണ്ടാക്കിയാലും ഇതാണ് അവസ്ഥ. അത് ഞാനൊന്ന് ഷൂട്ട് ചെയ്ത് കഴിയാൻ വേണ്ടിയിട്ട് ഇതാ പെൻഡിങ്ങിലാണ് ആൾക്കാർ. അപ്പോൾ ശരി.